അടുത്ത മാസം നമ്മുടെ രാഹുൽ ഗാന്ധി അമേരിക്കയിലേക്ക് പോകുന്നു എന്നൊരു വാർത്ത കണ്ടു. അദ്ദേഹം ഏതാണ്ട് പതിനാല് പതിനഞ്ച് തീയതി വരെയൊക്കെ അവിടെ ഉണ്ടാകുമെന്നും ആ, വാർത്തയിൽ പറയുന്നുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ അമേരിക്ക സന്ദർശനം ഇത് ആദ്യമായിട്ടല്ല. അദ്ദേഹം ഇതിനു മുമ്പും അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ ഏഴിന് അദ്ദേഹം പോവുകയും സെപ്റ്റംബർ പതിനഞ്ച് അല്ലെങ്കിൽ പതിനാല് വരെ അവിടെ തുടരുകയും ചെയ്യുമെന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. ഏറെക്കുറെ അത് ശരിയാണെന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അദ്ദേഹം ഇതുപോലെ അമേരിക്കയിൽ പോയിരുന്നു, കുറച്ച് ദിവസം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം യൂറോപ്പിലും യു എസിലുമൊക്കെ സ്ഥിരമായി പോകുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ തവണ അദ്ദേഹം പോയ സമയത്ത് വൈറ്റ് ഹൗസിൽ അദ്ദേഹം ചില കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു എന്ന് പിന്നീട് വാർത്തകൾ വന്നു. ഡോൺ ലൂ എന്ന് പറയുന്ന അമേരിക്കയുടെ സൗത്ത് ഏഷ്യ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി, അദ്ദേഹം ചൈനീസ് വംശജനാണ്, പക്ഷെ അമേരിക്കക്കാരനാണ്. അപ്പൊ അദ്ദേഹവുമായിട്ടൊക്കെ അവിടെ കൂടിക്കാഴ്ച നടത്തിയെന്ന് ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടന്നത് എന്നൊക്കെ ഫസ്റ്റ് പോസ്റ്റ് ഒക്കെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടിരുന്നു. സോ രാഹുൽ ഗാന്ധി വീണ്ടും യു എസിലേക്ക് പോവാണ്. അപ്പോ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ സന്ദർശനങ്ങൾ എപ്പോഴും വാർത്തയാവുന്നെന്ന് ചോദിച്ചാൽ, മൂന്ന് വർഷം മുമ്പ് Rahul Gandhi Institute of Politics Harvard Kennedy സ്കൂളിലെ ആ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയൊരു ഒരു ഇന്റർവ്യൂ, ഓൺലൈൻ അഭിമുഖം എന്ന് പറയാം. അവരുടെ യൂട്യൂബ് ചാനലിൽ ആ വീഡിയോ കിടപ്പുണ്ട്. സോ അതിനകത്ത് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ കാര്യങ്ങൾ അമേരിക്ക കാണാത്തത്, ഇടപെടാത്തത് എന്ന്. ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് യു എസ് എസ്റ്റാബ്ലിഷ്മെന്റിൽ നിന്ന് ഞാൻ ഒന്നും തന്നെ കേൾക്കുന്നില്ല എന്ന് രാഹുൽ ഗാന്ധി അവിടെ പറയുന്നുണ്ട്. അമേരിക്കൻകാരനായിട്ടുള്ള അദ്ദേഹത്തോട് രാഹുൽ ഗാന്ധി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതായത് നിങ്ങൾ പറയാണ് പാർട്ട്ണർഷിപ്പ് ഓഫ് ഡെമോക്രസീസ് എന്ന്, അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ എന്താണ് നടക്കുന്നത്, നിങ്ങളിതൊന്നും കാണുന്നില്ലേ, നിങ്ങളിതൊന്നും ചോദിക്കുന്നില്ലേ എന്നാണ് ആ അമേരിക്കൻ വംശജനോട് രാഹുൽ ഗാന്ധി ആ ഒരു അഭിമുഖത്തിൽ ചോദിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധി അവിടെ എന്നിട്ട് അമേരിക്കൻ ആ, ഭരണഘടനയും അവരുടെ ഡെമോക്രാറ്റിക് രീതികളെയും അവരുടെ ആ ഒരു എക്സിസ്റ്റൻസിനെയും ഫ്രീഡത്തിനെയും ഒക്കെ കുറിച്ച് ഭയങ്കരമായിട്ട് അദ്ദേഹം വാചാലനായിട്ട് അദ്ദേഹം ഇൻഡയറക്ട്ലി, അതായത് അമേരിക്ക നരേന്ദ്രമോദിയോടുള്ള സൗഹൃദം ഈ രീതിയിൽ തുടരുന്നത് ശരിയല്ല എന്നാണ് രാഹുൽ ഗാന്ധി അവിടെ പറഞ്ഞത്. ശരിക്കും ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി. ഒരു വിദേശ രാജ്യത്തോട് ഇന്ത്യൻ ഇന്റേണൽ മാറ്ററിൽ ഇടപെടാനായിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റീഷ്യൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങളിവിടെ ഇടപെടൂ, നിങ്ങളിവിടെ കാണുന്നില്ലേ, ഇവിടെ മോദി എന്തൊക്കെ ചെയ്യുന്നെന്ന് കാണുന്നില്ലേ, നിങ്ങൾ ഇടപെടൂ ഇടപെടൂ, ഇടപെടടാ ഉണ്ണി ഇടപെടടാ ഉണ്ണി എന്ന് പറയുന്ന പോലെയാണ് സത്യം പറഞ്ഞാൽ രാഹുൽ ഗാന്ധി പറഞ്ഞത്. സോ അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലേക്കുള്ള സന്ദർശനങ്ങൾ എപ്പോഴും ഒരു ഗൂഢാലോചനാ സിദ്ധാന്തക്കാരുടെ ഇഷ്ട വിഷയമായിട്ട് മാറുന്നത്. സംശയങ്ങളാണ് എപ്പോഴും. കാരണം ഇന്ത്യൻ ഇന്റേണൽ പൊളിറ്റിക്സിൽ ഒരു വിദേശ രാജ്യം ഇടപെടുന്നു എന്ന സംശയം.
ഡൊണാൾഡ് ലൂ ചെന്നൈയിലേക്ക് യു എസിൽ നിന്ന് നേരിട്ടെത്തുന്നു. എന്നിട്ട് നേരെ പോയി കാണുന്നത് ആരെയാണ്? സ്റ്റാലിനെയാണ്. എന്തിന്? ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റിന്റെ ഒരു ഒരു മുഖ്യമന്ത്രിയെ കാണേണ്ട എന്താവശ്യമാണ് അമേരിക്കയ്ക്കുള്ളത്? ഇന്ത്യൻ സ്റ്റേറ്റുകൾക്ക് വിദേശ നയങ്ങളില്ല. ഇന്ത്യൻ സെൻട്രൽ ഗവൺമെന്റാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. പിന്നെ അംബാസിഡർമാർ അവർ പ്രവർത്തിക്കുന്ന അവരുടെ കോൺസുലേറ്റ് എവിടെയാണെന്ന് വെച്ചാൽ ആ സ്റ്റേറ്റുകളുമായിട്ട് ബന്ധം വയ്ക്കാറുണ്ട്, സ്വാഭാവികം. പക്ഷെ അതിനപ്പുറം ഒരു സൗത്ത് ഏഷ്യയുടെ ചുമതലയുള്ള ഒരാൾ എന്തിനാണ് അയാൾ ചെന്നൈയിൽ വന്നിട്ട് നേരെ സ്റ്റാലിനെ കാണേണ്ട കാര്യം? അതും പ്രതിപക്ഷ പാർട്ടിയുടെ ലീഡറാണ്. സമാനമായ രീതിയിൽ യു എസിന്റെ കോൺസുലേറ്റ് ജനറൽമാർ അല്ലെങ്കിൽ അംബാസിഡർമാർ ഒക്കെ തന്നെ ഇവർ ചെയ്യുന്നത് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടി നേതാക്കളുമായിട്ട് ഒരു അടുപ്പമുണ്ടാക്കുകയാണ്. സോ ഞാൻ ബലമായിട്ട് പേഴ്സണലി വിശ്വസിക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തിന്റെ പിന്നിൽ ഒരുപക്ഷെ വിദേശ ഇടപെടൽ ഉണ്ടായിരിക്കുമെന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ എല്ലാ പാർട്ടികൾക്കാരെയും അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും പോയി ഇവർ കണ്ടു എന്നല്ല, തീർച്ചയായിട്ടും ഉടക്കി നിന്ന പലരെയും കൂടെ നിർത്താൻ ഇവർ ഇടപെടാനുള്ള സാധ്യതയൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇന്ത്യൻ പൊളിറ്റിക്സിൽ അമേരിക്കയ്ക്ക് താല്പര്യമുണ്ട്. പിന്നെ നമ്മുടെ രാഹുൽ ഗാന്ധി തന്നെ റിക്വസ്റ്റ് ചെയ്യുന്ന കണ്ടില്ലേ യു എസിനോട്, യു എസ് ഇത്രയും വലിയ ജനാധിപത്യ രാജ്യമാണ്, നിങ്ങളെ പിന്നെ എന്ത് കണ്ടിട്ടാണ് ഇന്ത്യയോട് ഇത്രയും ഇത് കാണിക്കുന്നത്? കാരണം ഇപ്പൊ ഇന്ത്യ ഭരിക്കുന്ന മോദിയാണ്. ഇവിടുത്തെ പ്രതിപക്ഷം പറയുന്നത് ജനാധിപത്യം ഇല്ല എന്നാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇന്ത്യയുമായിട്ട് യു എസ് എന്തിന് സഹകരിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരനാണെങ്കിലും അദ്ദേഹത്തിന്റെ അമ്മ ഒരു ഇറ്റാലിയൻ വംശജയാണ്, യൂറോപ്യൻ വംശജയാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു മമത വെള്ളക്കാരന്, വിദേശികൾക്ക് അദ്ദേഹത്തോട് ഉണ്ടാകാനും സാധ്യതയുണ്ട്. സോ ഇത് മുതലെടുത്തുകൊണ്ട് ആ ഒരു തരത്തിലുള്ള ഒരു ഇടപെടലിന് പ്രതിപക്ഷം ശ്രമിച്ചോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രാഹുൽ ഗാന്ധി അമേരിക്കയിൽ പോകുമ്പോൾ വൈറ്റ് ഹൗസിൽ ഒരു ചർച്ച നടന്നു എന്ന് വാർത്ത വരികയാണ്. സോ ആ സമയത്ത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് പോലും അല്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇപ്പോൾ അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. രാഹുൽ ഗാന്ധി പലപ്പോഴും വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ നിരുത്തരവാദപരമായിട്ട് ഉള്ള സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. സത്യം പറയാലോ, കുറെ പേർക്ക് വിഷമാവുമെന്നൊക്കെ എനിക്കറിയാം. എനിക്ക് പലപ്പോഴും രാഹുൽ ഗാന്ധി കാണുമ്പോൾ സെലൻസ്കി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അദ്ദേഹമായിട്ട് വളരെ സിമിലാരിറ്റി രാഹുൽ ഗാന്ധിയുടെ ഇമ്മച്വർ സ്റ്റേറ്റ്മെന്റ്സിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. സോ രാഹുൽ ഗാന്ധി പോലുള്ള ഒരാളെ ഇന്ത്യൻ ഭരണ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ശരിക്കും അമേരിക്ക അവരുടെ താല്പര്യങ്ങൾ ഇന്ത്യയിലും ഏഷ്യയിലും നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ല. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യമാണ് വലുത്. അവരെ ഏഷ്യയിൽ അവർക്ക് പൂണ്ട് വിളയാടണം. സോ അതിന് ഏഷ്യൻ രാജ്യങ്ങളിൽ അവരുടെ സ്വാധീനം ഉറപ്പിക്കണം. ഏകാധിപത്യ സ്വഭാവമുള്ള ചൈനയെയും റഷ്യയും ഒക്കെ പ്രതിരോധിക്കാനും അവർക്കത് ആവശ്യമാണ്. പിന്നെ അവരുടെ വ്യാപാര താല്പര്യങ്ങളും പ്രധാനമാണ്. ഞാൻ ഒരിക്കലും പറയുന്നില്ല രാഹുൽ ഗാന്ധി അമേരിക്കയുമായിട്ട് എന്തെങ്കിലും ഒരു ചർച്ച നടത്തി ഇന്ത്യക്കെതിരെ, അങ്ങനെയൊന്നും പറയുന്നില്ല. രാഹുൽ ഗാന്ധി തികഞ്ഞ ഒരു രാജ്യസ്നേഹി തന്നെയാണ്. അദ്ദേഹം ഇന്ത്യൻ വംശജനാണ്, അതിലൊന്നും ഒരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ അമ്മ ഇറ്റാലിയൻ വംശജയാണെന്നും പറഞ്ഞ് അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യുന്നതിനോടൊന്നും വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല. അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരിക്കാം, പക്ഷേ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്ന് പറഞ്ഞ പോലെ സെലൻസ്കി യുക്രൈനിൽ ഒരു നല്ല മനുഷ്യനാണ്. ചിലപ്പോൾ അയാളൊരു നിഷ്കളങ്കനായിരിക്കാം. ഇപ്പോൾ പക്ഷെ അയാളൊരു ടൂളാണ്. അയാൾ പോലും അറിയാതെ റഷ്യയെ തകർക്കാനുള്ള അമേരിക്കയുടെ ടൂൾ. അതുപോലെ നാളെ ഇന്ത്യയുടെ രാഷ്ട്രീയ നേതാക്കൾ ചൈനയെ തകർക്കാനുള്ള അമേരിക്കയുടെ ടൂളായി മാറിയാൽ ഒരു പക്ഷേ ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ അസ്തിത്വം തന്നെ തകർന്നു പോകും. സോ രാഹുൽ ഗാന്ധിയുടെ അമേരിക്ക സന്ദർശനങ്ങളും അമേരിക്കയുടെ ഇന്ത്യയുടെ ഇന്റേണൽ പൊളിറ്റിക്സിലും തെരഞ്ഞെടുപ്പിലും ഉൾപ്പെടെയുള്ള ഇടപെടലുകളും ഇൻവോൾവ്മെന്റും സമീപകാലത്ത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാക്കളോടുള്ള അമേരിക്കൻ പ്രതിനിധികളുടെ കൂടിക്കാഴ്ചകളുമൊക്കെ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ രാഹുൽ ഗാന്ധി ഇത് അറിഞ്ഞുകൊണ്ടാകണമെന്നില്ല. അദ്ദേഹം പോലും അറിയാതെ തീർച്ചയായിട്ടും ട്രാപ്പുകളിൽ വീഴാം. ഈ അമേരിക്കയുടെ പ്രവർത്തന ശൈലികൾ അങ്ങനെയാണ്. നെഹ്റു കുടുംബത്തിലെ പലരുടെയും മരണത്തിന്റെ പിന്നിൽ പോലും അമേരിക്കയ്ക്ക് കൈകളുണ്ട് എന്ന ആരോപണങ്ങൾ എക്കാലവും നിലനിന്നിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെയും സഞ്ജയ് ഗാന്ധിയുടെയും അതോടൊപ്പം തന്നെ നമ്മുടെ രാജീവ് ഗാന്ധിയുടെയും പോലും മരണത്തിന്റെ പിന്നിൽ വിദേശ ശക്തികൾക്ക് പങ്കുണ്ടാകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ലോകത്തെ പല രാജ്യങ്ങളിലും നടത്തുന്ന അട്ടിമറികൾ, അധിനിവേശങ്ങൾ, കടന്നുകയറ്റങ്ങൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാം. സോ അമേരിക്കൻ ജനാധിപത്യത്തെ പുകഴ്ത്തിക്കൊണ്ട് അമേരിക്കയോട് നിങ്ങൾ ഇന്ത്യയിലേക്ക് നോക്കൂ, ഇവിടെ ജനാധിപത്യമൊന്നുമില്ല, പിന്നെ എന്ത് കണ്ടാണ് നിങ്ങൾ വലിയ ഡെമോക്രാറ്റുകളുടെ കൂട്ടായ്മയാണ് ഇന്ത്യ യു എസ് സൗഹൃദം എന്ന് പറയുന്നത് എന്നൊക്കെ പോയി ചോദിക്കുമ്പോൾ ശരിക്കും നമ്മൾ വേലി കിടക്കുന്ന പാമ്പിനെ വിളിച്ച് തോളിലിടുന്നത് പോലെയാണ്. അതുമല്ലെങ്കിൽ വഴിയെ പോകുന്ന പേപ്പട്ടിയെ വിളിച്ചു കയറ്റുന്നത് പോലെയാണ് സ്വന്തം വീട്ടിലോട്ട്. അപ്പോൾ അതുകൊണ്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെ ഇന്ത്യൻ പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവരാതിരിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ രാഷ്ട്രീയ പാർട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് തന്നെ അത് പണിയാവും. യു എസിനെ ഒരു നയത്തിൽ കൊണ്ടുപോവുക, ഒരല്പം അകറ്റി നിർത്തി കൊണ്ടുപോവുക, കൂടുതൽ പിടിച്ച് താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ശരിയാണ്, താൽക്കാലിക നേട്ടമൊക്കെ ഉണ്ടാക്കാൻ യു എസിനെ കൊണ്ട് പറ്റും. പക്ഷെ വന്ന് കയറിക്കഴിഞ്ഞാൽ ഒട്ടകത്തിന് സ്ഥലം കൊടുത്തതുപോലെയാണ്. പണ്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലേക്ക് വന്നത് കച്ചവടം ചെയ്യാനാണ്. പിന്നെ ഇവിടെ ആര് കച്ചവടം ചെയ്യണമെന്ന് തീരുമാനിച്ചത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇന്ത്യൻ പൊളിറ്റിക്സിൽ ജനാധിപത്യമില്ല, ഇന്ത്യയിൽ ജനാധിപത്യമില്ല, യു എസ് ഒന്നും ചോദിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിങ്ങോട്ട് കയറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കണം ഇന്ത്യൻ പൊളിറ്റിക്സ്, ആര് ഭരിക്കണം, ഇവിടെ എന്ത് ചെയ്യണമെന്ന് വരെ തീരുമാനിക്കാൻ ചിലപ്പോൾ സായിപ്പിന് അങ്ങ് തോന്നിക്കളയും. അപ്പൊ അതുകൊണ്ട് ഇവരെയൊക്കെ നിർത്തേണ്ടടുത്ത് നിർത്തുക. പ്രതിപക്ഷ പാർട്ടികൾ താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് അതിരുവിട്ട് ഇവരോടൊന്നും അടുക്കാതിരുന്നാൽ നിങ്ങൾക്കുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.